നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഖത്തറിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ ഹൃദയം നിറഞ്ഞ് കെട്ടിപ്പിടിച്ചതാണ്. അടുത്ത വേൾഡ് കപ്പിനും അദ്ദേഹം ഏറ്റവും മികച്ച രൂപത്തിൽ തന്നെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Leo Messi യെക്കുറിച്ച് അർജന്റീൻ ഇതിഹാസം ഹാവിയർ സനേറ്റിയാണിത് പറയുന്നത്. സനേറ്റിയുടെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം എൽ ഗ്രാഫിക്കോക്ക് നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിലാണ് Leo Messi യെക്കുറിച്ചും അടുത്ത വേൾഡ് കപ്പിന് Messi കളിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, 38-ാമത്തെ വയസ്സിൽ ഞാൻ ഇപ്പോഴും Messi യെ കാണുന്നത് വളരെ ഈഗർ ആൻഡ് പാഷനേറ്റ് ആയിട്ടാണ്. അദ്ദേഹമാണ് നമ്മുടെ ക്യാപ്റ്റൻ, നമ്മുടെ ഗ്രേറ്റ് ലീഡർ. അറ്റ്ലീസ്റ്റ് ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ Leo Messi ഇപ്പോഴും കേപ്പബിളാണ്. എല്ലായ്പ്പോഴും അദ്ദേഹം അതാണ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഹോപ്പ്ഫുള്ളി അടുത്ത വേൾഡ് കപ്പിലും നമുക്ക് അദ്ദേഹത്തിൻ്റെ കളി ആസ്വദിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം വളരെ ഇന്റലിജൻ്റാണ്. അതുകൊണ്ട് എല്ലാ ഡീറ്റെയിൽസും വളരെ നല്ല രൂപത്തിൽ ടേക്ക് കെയർ ചെയ്യും. അതോടൊപ്പം തന്നെ വേൾഡ് കപ്പിന് ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ഷേപ്പിലെത്താൻ വേണ്ടിയുള്ള എല്ലാ പ്രിക്കോഷൻസും Leo Messi എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഖത്തറിൽ വെച്ച് ഞാൻ അദ്ദേഹത്തെ ഹഗ് ചെയ്തതാണ്. എന്നിട്ട് ഞാൻ നന്ദി പറഞ്ഞു. കാരണം അദ്ദേഹം കിരീടമുയർത്തുന്നത് കാണാൻ ആഗ്രഹിച്ച മില്യൺസ് ഓഫ് അർജന്റൈൻസിനെ അദ്ദേഹം സന്തോഷത്തിലേക്ക് കൊണ്ടുപോയില്ലേ? അതിന് ഞാൻ അദ്ദേഹത്തെ അന്ന് കെട്ടിപ്പിടിച്ച് നന്ദി പറഞ്ഞതാണ്. വീണ്ടും USAയിൽ നമുക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയും, വേൾഡ് കപ്പിൽ കാണാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണിപ്പോൾ Javier Zanetti പറയുന്നത്. സനേറ്റിയുടെ അതേ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അർജന്റീൻ ആരാധകരുള്ളത്. കാരണം കഴിഞ്ഞ ഒരു വേൾഡ് കപ്പിൽ Leo Messi ഏത് തരത്തിലുള്ള പ്രകടനമാണ് നടത്തിയത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ Leo Messi വീണ്ടും Argentina യുടെ ജേഴ്സിയിൽ അടുത്ത വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. Messi പറയുന്നുണ്ട്, അടുത്ത വേൾഡ് കപ്പ് ഞാൻ കളിക്കുമോ ഇല്ലയോ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, അത് ലോജിക്കലി പറഞ്ഞാൽ പറ്റില്ല, നോ എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ഡേ ബൈ ഡേ കാര്യങ്ങൾ നോക്കി നമുക്ക് എന്താകുമെന്ന് നോക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ Messi ക്ക് മുമ്പ് Argentina ക്കായിട്ട് ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ചതിൻ്റെ റെക്കോർഡുള്ള ആളാണ് Javier Zanetti. 145 അന്താരാഷ്ട്ര മത്സരങ്ങൾ Argentina യ്ക്ക് വേണ്ടി കളിച്ച ഇതിഹാസ താരം പറയുന്നു, Messi യെ അടുത്ത വേൾഡ് കപ്പിൽ ഏറ്റവും ബെസ്റ്റ് പോസിബിൾ ഷേപ്പിൽ നമുക്ക് കാണാൻ കഴിയുമെന്ന്. അതേ പ്രതീക്ഷയാണ് ആരാധകർക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.